നമസ്തേ മക്കളെ. പ്രിയംവദ ബിയുടെ പുസ്തക പൂന്തോട്ടത്തിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളാണ്. മഴയും വെള്ളപ്പൊക്കവും കാരണം ഒരാഴ്ച നീണ്ട അവധിക്ക് ശേഷം സ്കൂളിലെത്തിയതായിരുന്നു കുട്ടികൾ. അവരോട് ടീച്ചർ ചോദിച്ചു, കുട്ടികളെ, അവധി എങ്ങനെയുണ്ടായിരുന്നു? പുഴക്കരയിൽ താമസിക്കുന്ന അലൻ പരിഭവം പറഞ്ഞു, വെള്ളം കാരണം വീടിന് പുറത്തിറങ്ങാനോ കളിക്കാനോ ഒന്നും പറ്റിയില്ല. ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോകും. ആകെ ബോറടിച്ചു. ഇത് കേട്ട മറ്റു ചില കുട്ടികൾ കൂടി ഇതേ പരാതി പറഞ്ഞു. ടീച്ചർ ചിരിച്ചു. എൻ്റെ പിള്ളേരെ, ചുരുക്കം ചില ദിവസങ്ങൾ മാത്രം പുറത്തിറങ്ങാൻ കഴിയാത്തതിന് നിങ്ങൾ ഇത്ര സങ്കടപ്പെടുന്നു? എത്രയോ പേർ ഭക്ഷണമോ വെള്ളമോ പോലും കിട്ടാതെ കാലങ്ങളോളം പല സ്ഥലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. ദുരന്തങ്ങളും യുദ്ധങ്ങളുമൊക്കെ വരുമ്പോൾ. കുട്ടികൾ നിശബ്ദരായി. അത്രയൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. കുട്ടികളെ, വർഷങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം അവളെ. ആൻ ഫ്രാങ്ക് എന്നായിരുന്നു അവളുടെ പേര്. കുട്ടികളുടെ മുഖം വിടർന്നു. 2 വർഷമാണ് ആനും കുടുംബവും ഒരു ഒളിത്താവളത്തിൽ കഴിച്ചുകൂട്ടിയത്. സ്കൂളില്ല, കൂട്ടുകാരില്ല, മറ്റു വിനോദങ്ങളില്ല, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് അവരവിടെ താമസിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ അവസ്ഥ. അതിത്തിരി കഷ്ടം തന്നെ, അപർണ പറഞ്ഞു. എന്തിനായിരുന്നു അവർ ഒളിച്ചു താമസിച്ചത്? ജാനകിക്ക് സംശയം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്ന ഭരണാധികാരി നടത്തിയ ക്രൂര നടപടികൾ നമുക്കെല്ലാം അറിയാമല്ലോ. ജൂതന്മാർ എന്ന വിഭാഗമാണ് അക്കാലത്ത് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ചത്. അവർക്കെതിരെയായി ഒരുപാട് നിയമങ്ങളും ദ്രോഹ നടപടികളും ഹിറ്റ്ലർ മുന്നോട്ട് വെച്ചുകൊണ്ടേയിരുന്നു. ജൂതന്മാരെ പിടിച്ചു കൊണ്ടുപോയി കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ എന്ന തടവറകളിലാക്കി ക്രൂര പീഡനമേൽപ്പിച്ചിരുന്നു ഹിറ്റ്ലറുടെ സൈന്യമായ നാസിപ്പട. ആനും ജൂതപ്പെൺകുട്ടിയായിരുന്നോ? അതെ. ഹിറ്റ്ലറുടെ നാസിപ്പടയെ ഭയന്ന് ആൻ ഫ്രാങ്കും കുടുംബവും ഒരു ഒളിത്താവളം കണ്ടെത്തി. മറ്റൊരു കുടുംബവും കൂടി അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ കഥകളെല്ലാം പുറം ലോകമറിഞ്ഞത് ആനിൻ്റെ ഒരു ദിനചര്യത്തിലൂടെയായിരുന്നു. എന്തായിരുന്നു അത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. അതെ, 1942 ജൂൺ 12-ന് അവളുടെ 13-ാം പിറന്നാളിന് സമ്മാനമായി കിട്ടിയ ഒരു ഡയറി അവളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമെന്ന് അവൾ കരുതിയിരുന്നില്ല. സമാധാനത്തോടെ ജീവിച്ചു പോന്നിരുന്ന ആ നാളുകളിൽ അവൾ തുടങ്ങിവെച്ച ഡയറി എഴുത്ത് എന്ന ശീലം പിൽക്കാലത്ത് തന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാക്കുമെന്ന് അവൾ ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല.
കിറ്റി, അങ്ങനെയാണവൾ തൻ്റെ ഡയറിക്ക് പേരിട്ടത്. കിറ്റി അവളുടെ കളിക്കൂട്ടുകാരിയായി. ഒരു കൗമാരക്കാരിയായ പെൺകുട്ടിക്ക് എന്തും തുറന്നു പറയാവുന്ന ഒരു കൂട്ട്. ആനിൻ്റെ 5-ാം വയസ്സിലാണ് ജർമ്മനിയിൽ നിന്ന് ഹോളണ്ടിലേക്ക് അവർ കുടിയേറുന്നത്. ആദ്യമൊക്കെ സമാധാനത്തോടെ ജീവിച്ചെങ്കിലും പിന്നെ പിന്നെ സ്ഥിതി വഷളായി. ആനിൻ്റെ സഹോദരി മാർഗോട്ടിനെ നാസി ക്യാമ്പിലേക്ക് വിളിപ്പിക്കുന്നതോടെയാണ് ആ കുടുംബത്തിൻ്റെ സമാധാനം നശിക്കുന്നത്. എന്നിട്ടോ മാർഗോട്ടിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ അവർ ഒളിത്താവളത്തിലേക്ക് മാറുന്നു. കൂടെ മറ്റൊരു കുടുംബവും. വളരെ കുറച്ച് സൗകര്യങ്ങളിലും ഇണങ്ങിയും പിണങ്ങിയും അവർ അവിടെ ജീവിച്ചു. പുറം ലോകവുമായി ബന്ധമുള്ള ചിലരിലൂടെ രഹസ്യമായി ഭക്ഷണ സാധനങ്ങളും അവശ്യവസ്തുക്കളും അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. വാർത്തകൾ റേഡിയോയിലൂടെയും. ഈ കാലഘട്ടത്തിൽ ആനിനുണ്ടായ മാറ്റങ്ങളും അവൾക്ക് ചുറ്റും നടന്ന സംഭവങ്ങളും യുദ്ധത്തിൻ്റെ ഭീകരതയുമെല്ലാം കൃത്യമായി ആൻ കുറിച്ചു വയ്ക്കുന്നുണ്ടായിരുന്നു. ആ കുറിപ്പുകളാണ് കാലങ്ങൾക്കിപ്പുറവും വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. അതിനുശേഷം എന്തു സംഭവിച്ചു? കുട്ടികൾക്ക് ആകാംക്ഷയായി. ഭയന്ന് ഭയന്ന് നിശബ്ദരായാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. ഏതാണ്ട് 2 വർഷം. എന്നാൽ അവസാനം അവരും നാസിപ്പടയുടെ പിടിയിലായി. എന്നിട്ടോ കോൺസെൻട്രേഷൻ ക്യാമ്പിലെത്തിയ ആൻ ഫ്രാങ്കിനും സഹോദരിക്കും അവിടുത്തെ അതിഭയങ്കരമായ അടിമപ്പണികൾ ചെയ്യേണ്ടി വന്നു. ഒടുവിൽ രോഗം പിടിപെട്ട് 1945 16-ാം വയസ്സിൽ അവൾ മരണത്തിനു കീഴടങ്ങി. കുട്ടികൾ നിശബ്ദരായിരുന്നു. വെറുമൊരു രസത്തിന് ആൻ തുടങ്ങിവെച്ച ഒരു ശീലം എത്ര വലുതായിരുന്നു. ആ കുറിപ്പുകളിലൂടെയാണ് ഹിറ്റ്ലറുടെ നീചഭരണവും ജൂതന്മാരോടുള്ള ക്രൂരതയുമെല്ലാം പുറം ലോകമറിഞ്ഞത്. ഒരു കൊച്ചു പെൺകുട്ടി അവളുടെ ജീവിതത്തിലെ വെറും 2 വർഷങ്ങൾ കൊണ്ട് അനുഭവിച്ചു തീർത്ത കഷ്ടപ്പാടുകൾ, അതിനിടയിലും വായനയിലൂടെയും പഠിത്തത്തിലൂടെയും അവൾ കണ്ടെത്തിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഒരു 13-കാരിയുടെ ജീവിത വീക്ഷണങ്ങൾ എന്നിങ്ങനെ ആ കുറിപ്പുകൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു പാഠപുസ്തകമാണ്. കുട്ടികൾ കേട്ടിരുന്നു. ടീച്ചർ പറഞ്ഞവസാനിപ്പിച്ചു. മക്കളെ, ഈ പ്രായത്തിൽ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും പോരെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ആൻ ഫ്രാങ്കിനെയും മാർഗോട്ടിനെയും ഓർക്കുക. ജീവൻ കയ്യിൽ പിടിച്ച് ആ ഇരുളടഞ്ഞ ഒളിത്താവളത്തിൽ അവർ കഴിച്ചുകൂട്ടിയ 2 വർഷങ്ങൾ ഓർക്കുക. ക്യാമ്പിലെ അവരുടെ ജീവിതം ഓർക്കുക. അപ്പോൾ മനസ്സിലാവും നമ്മൾ ജീവിക്കുന്നത് ഒരു സ്വർഗത്തിലാണെന്ന്. മക്കളെ, നിങ്ങൾക്ക് ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകൾ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.